നമസ്കാരം. ഒരു ദുഃഖകരമായ വാർത്ത പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു അധ്യായം തുടങ്ങുന്നത്. തുടങ്ങുന്നതെന്നല്ല, ഈ ഒരു അധ്യായത്തിൻ്റെ ഉദ്ദേശം തന്നെ ആ ഒരു ദുഃഖകരമായ വാർത്തയും അതിനെ സംബന്ധിച്ച കാര്യങ്ങളുമാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനായ ശ്രീനിവാസൻ നമ്മെ വിട്ടു പിരിഞ്ഞു, അദ്ദേഹം അന്തരിച്ചു എന്നുള്ളതാണ് ആ വാർത്ത. അറുപത്തൊൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മലയാളികൾക്കെല്ലാം ഒരു സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് അദ്ദേഹം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള സിനിമകളാകട്ടെ, അദ്ദേഹം തിരക്കഥകൾ എഴുതിയിട്ടുള്ള സിനിമകളാകട്ടെ, അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളാകട്ടെ, ഇതെല്ലാം മലയാളിക്ക് സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നടക്കുന്നൊരു കാര്യങ്ങളൊക്കെയായിട്ടാണ് മലയാളിക്ക് എന്നും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതമെന്ന് പറയുന്നത് തന്നെ മലയാള സിനിമയുടെ ഒരു ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ പി എ ബക്കറിൻ്റെ മണിമുഴക്കം എന്ന സിനിമയിലൂടെ അദ്ദേഹം മലയാള സിനിമാ രംഗത്ത് ആദ്യമായി കാൽവെച്ചത് മുതൽ മലയാള സിനിമയുടെ ചരിത്രവും ശ്രീനിവാസനും തമ്മിൽ ഇഴപിരിയാത്തൊരു ബന്ധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പതിയെ പതിയെ അദ്ദേഹം നടനെന്ന നിലയിലും തിരക്കഥാകൃത്ത് എന്ന നിലയിലുമൊക്കെ വളർന്നു വരികയും സന്ദേശം പോലുള്ള ചലച്ചിത്രങ്ങളിലൂടെ മലയാളിയുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് മലയാളിയുടെ ജീവിത പരിസരങ്ങളിൽ കേരളത്തിൽ നടക്കുന്നത്, സത്യത്തിൽ മലയാളി പ്രബുദ്ധർ തന്നെയാണോ എന്നുള്ള പല ചോദ്യങ്ങളും നമുക്ക് നേരെ ഉയർത്തിയിട്ടുള്ള തിരക്കഥകൾ സന്ദേശം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്, അതായത് ഏറ്റവും ചുരുങ്ങിയത് ചിന്താവിഷ്ടയായ ശ്യാമള എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രം വരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് ഒരു, ഇത് വ്യക്തിപരമായൊരു അഭിപ്രായമാണ്, നമ്മുടെ സാധാരണ ഒരു നാട്ടിൻപുറത്തെ ചായക്കടയിൽ ചായ കുടിക്കാൻ എത്തുന്ന ഒരാൾ അയാളുടെ ജീവിത പരിസരത്തെ എങ്ങനെ നിരീക്ഷിച്ചിരിക്കുന്നു, അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു, അതിനോടുള്ള അതേ അയാളുടെ പ്രതികരണങ്ങൾ, ഇതെല്ലാം വളരെ വ്യക്തമായി മലയാളികളുമായിട്ട് വളരെ അടുത്തിടപഴകി മനസ്സിലാക്കി വെച്ചിരുന്ന ഒരാളായിരുന്നു ശ്രീനിവാസൻ. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. അതിബുദ്ധിമാനായൊരു മനുഷ്യനുമായിരുന്നു അദ്ദേഹം. ഇതും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു നിരീക്ഷണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മലയാളിയുടെ ബോധം, ഒരു അപകർഷതാബോധം, മലയാളിയുടെ ഒരു സാമൂഹ്യ നിരീക്ഷണ പാടവം, മലയാളിയുടെ ഒരു സാമൂഹികമായ ഇടപെടലിലുള്ള രീതികൾ, ഇതൊക്കെ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച് ഒരു ചലച്ചിത്ര കാ തിരക്കഥകളിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒപ്പം തന്നെ മലയാളിയുടെ മനസ്സിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഈ അപകർഷതാബോധം തുടങ്ങിയ കാര്യങ്ങൾ, ഇവയൊക്കെ എങ്ങനെ ഒരു സരസമായ രീതിയിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ച് അദ്ദേഹം ആ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ചലച്ചിത്രങ്ങളെ എങ്ങനെ വൻ വിജയങ്ങളാക്കണം എന്നുള്ള ഒരു കല, അതുമൊരു കല തന്നെയാണ്. അത് ആ ഒരു തിരക്കഥ രചിക്കുക, അങ്ങനെ ഒരു കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് ആ കഥാപാത്രങ്ങളെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു കല തന്നെയാണ്. അതല്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്യുന്നതിൽ അദ്ദേഹം ഒരു അതിബുദ്ധിമാനായ ഒരു കലാകാരനായിരുന്നു. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ചുരുങ്ങിയത് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ദേശീയ പുരസ്കാരം നേടിയ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രം വരെ അദ്ദേഹം സാധാരണ മലയാളികൾക്കിടയിൽ തന്നെ ജീവിച്ച് അവരെ അവരുടെ അവരെ അവരുടെ പ്രവർത്തികളെ, അവരുടെ ചിന്തകളെ, അവരുടെ സാമൂഹ്യ പരി പരിസരങ്ങളെ ഒക്കെ നിരീക്ഷിച്ച് അതിനെ ഉൾക്കൊണ്ട് അതിനെ ഒരു തിരക്കഥാരൂപത്തിലേക്കാക്കുന്ന അല്ലെങ്കിൽ ചലച്ചിത്ര രൂപത്തിലേക്കാക്കുന്ന ഒരു കലാകാരൻ തന്നെയായിരുന്നു അദ്ദേഹം. ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് ശേഷം ഒരു മലയാള സിനിമ യിലുണ്ടായ ആധുനികവൽക്കരണമോ മറ്റെന്ത് പേര് വിളിച്ചാലും അതിൻ്റെ ഭാഗമായി അദ്ദേഹം മാറിയിട്ടുണ്ടാവും. പക്ഷേ ചുരുങ്ങിയ പക്ഷം ചിന്താവിഷ്ടയായ ശ്യാമള വരെയെങ്കിലും ഒരു മലയാളിയുടെ മലയാള സമൂഹത്തിൻ്റെ പരിച്ഛേദമായിട്ടുള്ള സിനിമകൾ, രൂക്ഷമായ സാമൂഹ്യ വിമർശനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളിലൂടെ നമ്മുടെ മുമ്പിലെത്തിയിട്ടുണ്ട് പ്രേക്ഷകരെന്നുള്ള നിലയിൽ. പറഞ്ഞു സന്ദേശം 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 എന്നുള്ളൊരു ഒരു ചലച്ചിത്രം മാത്രം മതി. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന ഒരു കാര്യം, ചർച്ച ചെയ്യപ്പെടുന്നൊരു ചലച്ചിത്രം. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ചലച്ചിത്ര രംഗത്ത് വാണിജ്യപരമായ സിനിമകൾക്കിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ, ഇത്രയും സരസമായ രീതിയിൽ, എന്നാൽ കൃത്യമായി കൊള്ളേണ്ടടുത്ത് ചെന്ന് തറയ്ക്കുന്ന രീതിയിൽ ഉന്നയിച്ചൊരു ഉന്നയിക്കപ്പെട്ടൊരു സിനിമ ചലച്ചിത്രം വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ് സന്ദേശം പോലെ. അതുവരെയും അതിനുശേഷവും മറ്റ് അതിനെ പിന്തുടർന്ന്, അതിനു മുമ്പ് പഞ്ചവടിപ്പാലം എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ സർക്കാസ്റ്റിക് സിനിമ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ വിമർശനം ആക്ഷേപഹാസ്യ ചലച്ചിത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പഞ്ചവടിപ്പാലം പരന്ന ഒരു വിമർശനമായിരുന്നു. സന്ദേശത്തിൽ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ജയറാമും ശ്രീനിവാസനും യഥാക്രമം പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും അതിലെ ഏറ്റവും കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങൾ ചെന്ന് കൊണ്ടിരുന്നത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെയാണ്. അപ്പോൾ അത് കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കാര്യകാരണങ്ങളില്ലാത്ത വിമർശനങ്ങളായിരുന്നില്ല അവയൊന്നും. അവയെല്ലാം വളരെ കൃത്യമായ സാമൂഹ്യ നിരീക്ഷണങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ വിമർശനങ്ങളായിരുന്നു. നമ്മുടെ കുമാരപിള്ള സാറിൻ്റെ താത്വിക താത്വികമായ അവലോകനം തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് ഉണ്ടായ കനത്ത തോൽവിക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിമാരൊക്കെ നടത്തിയ അവലോകനവുമായിട്ട് നിങ്ങളൊന്ന്, തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചുള്ള അവലോകനവുമായിട്ട് നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. നോക്കുമ്പോൾ ശ്രീനിവാസൻ്റെ ആ ഒരു സൂക്ഷ്മമായ നിരീക്ഷണവും അദ്ദേഹത്തിൻ്റെ കുശാഗ്രമായൊരു ബുദ്ധിയും, കാരണം ഈ നിരീക്ഷിച്ച് കണ്ടുപിടിച്ചൊരു വസ്തുത ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ പെരുമാറുന്നത് അല്ലെങ്കിൽ സഖാക്കൾ പെരുമാറുന്നതെന്ന് നിരീക്ഷിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കുറച്ചൊരു സാമാന്യ ബോധമുള്ള ഒരാൾക്ക്, ഒരു നിരീക്ഷണ പാഠവുമുള്ള ആൾക്ക് കഴിയും. പക്ഷേ ആ നിരീക്ഷിച്ച് മനസ്സിലാക്കിയൊരു കാര്യത്തെ ഇത്രയും സരസമായിട്ടുള്ളൊരു ചലച്ചിത്ര പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു അതിനൊരു അസാമാന്യ കഴിവ് തന്നെ വേണം. അതുള്ളൊരു വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ. അതൊരു നാടകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉരുത്തിരിഞ്ഞ കഥയാണെന്നുള്ള വിമർശനങ്ങൾ ഇരി നിലനിൽക്കെ തന്നെ സന്ദേശത്തിലേക്ക്, അതിലേക്ക് നാം പോകുന്നില്ല. വേണ്ടി വന്നാൽ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. ഇന്നത്തെ ദിവസം അത് വേണ്ട, അദ്ദേഹത്തിനൊരു ആദരാഞ്ജലി കൊടുക്കുന്നൊരവസരത്തിൽ അത് വേണ്ട. പക്ഷേ സന്ദേശം പോലുള്ള സിനിമകൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക മാസ്റ്റർ പീസുകളെന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്ന സിനിമകളാണ്. ചലച്ചിത്രത്തിലെ ഒരു മലയാള ചലച്ചിത്ര ചരിത്രത്തിൽ തന്നെ ഒരു മാസ്റ്റർ പീസാണ്. അതിൻ്റെ ഒരു നിർമ്മാണ മൂല്യങ്ങളോ ഒന്നും കൊണ്ടല്ല, ആ സിനിമ പറയുന്ന വിഷയം കൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കുമാരപിള്ള സാറിൻ്റെ താത്വികാവലോകനം. അത് കൂടാതെ പോളണ്ടിനെ കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോകരുത്, ശ്രീനിവാസൻ ഇങ്ങനെ വിരൽ ചൂണ്ടി നിൽക്കുന്ന ആ ഒരു ചിത്രം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊരു വളരെ പ്രസിദ്ധമായൊരു മീമാണ്. പോളണ്ടിനെ കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ സന്ദേശം വളരെ യാദൃശ്ചികമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നലെയോ മിനിഞ്ഞാന്നോ നിരോധിക്കപ്പെട്ടു പൂർണ്ണമായിട്ട്. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള തത്വശാസ്ത്രങ്ങൾ പിന്തുടരുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായിട്ട് നിരോധിക്കപ്പെട്ടു. അതിനടുപ്പിച്ച് തന്നെ ശ്രീനിവാസൻ നമ്മെ വിട്ടുപിരിഞ്ഞത് യാദൃശ്ചികമാകാം, അല്ലെങ്കിൽ വിധിയുടെ ഒരു കളിയാവാം. എന്തായാലും ശ്രീനിവാസനെ പോലൊരു കലാകാരന് വിശദമായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചും അവ പറയുന്ന സന്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ, ഈ സന്ദേശമെന്നുള്ള ഒരു സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ശ്രീനിവാസൻ്റെ സാമൂഹ്യ നിരീക്ഷണങ്ങൾ. മറ്റ് പല ചലച്ചിത്രങ്ങളുണ്ട് സരളവും സരസവുമായിട്ട് നമ്മളെ ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത വടക്ക് നോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ ചലച്ചിത്രങ്ങൾ നിരവധിയുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ. ഒപ്പം അദ്ദേഹത്തിൻ്റെ മേലുള്ള വിമർശനങ്ങളും നിരവധിയാണ്. അതൊക്കെ നമുക്ക് മറ്റൊരു അധ്യായത്തിൽ ചർച്ച ചെയ്യാം. ഇന്നത്തെ ഈ ഒരു അധ്യായം ശ്രീനിവാസൻ എന്നുള്ള ഒരു വ്യക്തിക്ക്, ശ്രീനിവാസൻ എന്ന വ്യക്തിക്ക്, ഒരു ചലച്ചിത്ര കലാകാരന്, ഒരു മലയാളിക്ക് നൽകുന്നൊരു വിട, ഒരു ആദരാഞ്ജലിയായി അവസാനിപ്പിക്കുന്നു. നമസ്കാരം.